എല്ലാവർക്കും നമസ്കാരം. ഞാൻ SAJEESH GOVINDAN. ഇങ്ങനെയുള്ള റോഡിൽ നിന്നും കാർ എങ്ങനെ കറക്റ്റായിട്ട് പോർച്ചിലേക്ക് കയറ്റാം? ഇത്തരം റോഡുകളിൽ നിന്നും പോർച്ചിലേക്ക് കയറ്റുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു വഴിയിലൂടെ ഗേറ്റിലൂടെ വാഹനം മുൻപോട്ടേക്ക് എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ റിവേഴ്സ് എടുക്കുന്ന സമയത്തൊക്കെ വളരെ ശ്രദ്ധിക്കണം. ഏറ്റവും ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ റൈറ്റിലേക്ക് തിരിച്ചാണ് കയറ്റുന്നതെങ്കിൽ ലെഫ്റ്റ് ചേർത്ത് എടുക്കാൻ വേണ്ടിയിട്ട് പഠിക്കുക. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇവിടെ ഇപ്പം വാഹനം പുറത്തേക്ക് എടുക്കാനാണ് ആദ്യം പോകുന്നത്. എങ്ങനെയാണ് എടുക്കുന്നത് നിങ്ങൾ നോക്കുക. ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് നടന്ന ഒരു ട്രെയിനിങ്ങിൻ്റെ വീഡിയോ ആണിത്. ഇതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. ഇതിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ മുതൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് പേടിയില്ലാണ്ട് ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയും. ഈ കാറ് പുറത്തേക്ക് എടുക്കുന്നത് നിങ്ങൾ നോക്കുക. ലെഫ്റ്റ് സൈഡിലേക്കാണ് വണ്ടിയുടെ ബാക്ക് ഭാഗം പോകേണ്ടത്. അപ്പോൾ സ്റ്റിയറിംഗ് എങ്ങോട്ട് തിരിക്കണം? സ്വാഭാവികമായിട്ട് നമ്മൾക്കറിയാം ലെഫ്റ്റ് സൈഡിലേക്കാണ് തിരിക്കേണ്ടത്. ശ്രദ്ധിക്കേണ്ട കാര്യം, ലെഫ്റ്റ് സൈഡ് ചേർത്ത് വരണം, അല്ലെങ്കിൽ ഈ കാറ് കറക്റ്റായിട്ട് പുറത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് കഴിയില്ല. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഫ്രണ്ട് സൈഡ് ഒരഞ്ഞു പോകും. അപ്പോൾ എന്ത് ചെയ്യണം? ലെഫ്റ്റ് സൈഡ് മാക്സിമം ചേർത്ത് പില്ലറിനോട് ചേർത്ത് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇപ്പോൾ ഇതാ ലെഫ്റ്റ് സൈഡ് മാക്സിമം ചേർത്താണ് എടുക്കുന്നത്. സ്റ്റിയറിംഗ് എങ്ങോട്ട് തിരിക്കണം? ഫുള്ളായിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് തിരിച്ചുകൊണ്ട് ബാക്കിലേക്ക് വരികയാണ് ചെയ്യുന്നത്. കണ്ടില്ലേ? ഇപ്പോൾ കറക്റ്റായിട്ട് വാഹനം പുറത്തേക്ക് എടുത്തു. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, രണ്ട് മിററും കൃത്യമായിട്ട് നോക്കി വണ്ടി ഇതാ എത്രത്തോളം ബാക്കിലേക്ക് എടുക്കാമെന്ന് മനസ്സിലാക്കണം. റിയർ വ്യൂ മിറർ കൃത്യമായിട്ട് നോക്കണം. സെൻട്രൽ മിററിലേക്ക് ഒരു കണ്ണ് വേണം. കൃത്യമായിട്ട് വാഹനം ഇല്ലയെന്ന്, റോഡിലില്ലാന്ന് ഉറപ്പുവരുത്തിയിട്ട് മാത്രമേ ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. ഹോൺ അടിക്കുന്നത് നല്ലതായിരിക്കും ഇങ്ങനെ എടുക്കുന്ന സമയത്ത്. ഇപ്പോൾ ഇതാ മാക്സിമം ബാക്കിലേക്ക് പോയി. രണ്ട് മിററും കൃത്യമായി അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കണം വാഹനം റിവേഴ്സ് എടുക്കുന്ന സമയത്ത്. ഇനി എന്താ ചെയ്യേണ്ടത്? ഇനി ഇതാ ഫസ്റ്റ് ഗിയർ ആക്കിയിട്ട് വാഹനം മുൻപോട്ടേക്ക് എടുക്കുകയാണ് ചെയ്യുന്നത്. കറക്റ്റായിട്ട് ഇതാ മുൻപോട്ടേക്ക് എടുത്തു. മതിലിന് പാരലായിട്ട് വാഹനം ഇതാ സ്റ്റോപ്പ് ചെയ്തു. ഇനി വീണ്ടും വാഹനം ഇവിടുന്ന് റിവേഴ്സ് എടുക്കാനാണ് പോകുന്നത്. കണ്ടില്ലേ? മതിൽ ചേർത്ത് റിവേഴ്സ് എടുക്കുന്നു. വാഹനം റിവേഴ്സ് എടുക്കുന്ന സമയത്ത് നല്ല ശ്രദ്ധ വേണം. രണ്ട് മിററിലേക്കും മാറി മാറി നോക്കണം. അതേപോലെ തന്നെ അത് കൂടാതെ സെൻട്രൽ മിറർ കൂടി കൃത്യമായി നോക്കിയിരിക്കണം. ഇപ്പോൾ ഇതാ സൈഡ് ചേർന്നിട്ടാണ് കാറ് ബാക്കിലേക്ക് പോകുന്നത്. ഇനി എന്ത് ചെയ്യണം? ഇനി മുൻപോട്ടേക്കാണ് എടുക്കുന്നത്. മുൻപോട്ടേക്ക് എടുക്കുന്ന സമയത്ത് മാക്സിമം റൈറ്റ് ചേർത്ത് എടുക്കുക. കാരണം നമ്മൾ ലെഫ്റ്റിലേക്കാണ് തിരിയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ റൈറ്റ് ചേർത്തിട്ടായിരിക്കണം എപ്പോഴും എടുക്കേണ്ടത്. കണ്ടില്ലേ? മാക്സിമം റൈറ്റ് ചേർത്തിട്ട് ഇപ്പോൾ മുൻപോട്ടേക്ക് എടുക്കുന്നു. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, ലെഫ്റ്റ് സൈഡിലേക്ക് തിരിയുമ്പോൾ എവിടുന്നാണ് ശരിക്കും സ്റ്റിയറിംഗ് തിരിക്കേണ്ടത് അത് കൃത്യമായിട്ട് നമ്മൾക്ക് അറിഞ്ഞിരിക്കണം. ലെഫ്റ്റ് സൈഡിലേക്ക് തിരിയുന്ന സമയത്ത് ഈ ഗേറ്റിൻ്റെ പില്ലർ കൃത്യമായിട്ട് നോക്കുക. അതിൻ്റെ സ്റ്റാർട്ടിങ്ങിലേക്ക് മിറർ വരുന്ന സമയത്ത് തിരിച്ചുകൊണ്ട് വണ്ടി മുൻപോട്ടേക്ക് എടുക്കാനാണ് പോകുന്നത്. നോക്കുക, നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. റൈറ്റ് ചേർന്നിട്ടുണ്ട്. സ്റ്റിയറിംഗ് തിരിച്ചുകൊണ്ട് പതിയെ മുമ്പിലേക്ക് എടുക്കുന്നു. കണ്ടില്ലേ? ചെറിയൊരു ആക്സിലറേറ്റർ കൊടുത്തിട്ട് പതിയെ മുൻപോട്ടേക്ക് എടുക്കുക. ഇൻഡിക്കേറ്ററൊക്കെ കൃത്യമായിട്ട് ഇവിടെ യൂസ് ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കുക. കണ്ടില്ലേ? പതിയെ വാഹനം ഇതാ മുൻപോട്ടേക്ക് കയറ്റുന്നു. ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്.